എ ഐയുടെ വരവും തൊഴിൽ രംഗത്ത് ഉണ്ടാകാൻ പോകുന്ന വിഷയങ്ങളും പ്രസ്തുതം. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക എടുത്തുചാട്ടമാണ് ക്വാണ്ടം ജമ്പ്. ജനിതകത്തിലുണ്ടാവുന്നുണ്ട്. പുതിയ ജീവജാലങ്ങളെ മനുഷ്യൻ സൃഷ്ടിക്കുകയാണ്. ഇവിടെ യന്ത്രങ്ങളെ സൃഷ്ടിക്കുന്ന ചിന്തിക്കാൻ പറ്റുന്ന പുതിയ ജീവജാലങ്ങളെ മനുഷ്യൻ സൃഷ്ടിക്കുകയാണ്. ഇതിനൊക്കെ ആപത്തും ഉണ്ടാവും ദുരുപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോഴത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നറിയാമോ? ഈ സാങ്കേതിക വളർച്ചയുടെ മുഴുവൻ നേട്ടവും ഇത് നിയന്ത്രിക്കുന്ന മുതലാളിമാർക്ക് മാത്രമാവുകയാണ്. കേരള മാതൃകയ്ക്ക് യാതൊരു സാങ്കത്യമില്ല. അതുകൊണ്ടാണ് ഏറ്റവും താഴ്ത്തുള്ള അമ്പത് ശതമാനം ജനങ്ങളുടെ വരുമാനം ലോക വരുമാനത്തിൻ്റെ എട്ട് ശതമാനമായിരിക്കുന്നു. ഏറ്റവും സമ്പന്നരായ പത്ത് ശതമാനത്തിന് ലോക വരുമാനത്തിൻ്റെ അമ്പത് ശതമാനം കൈ അമ്പത്തിരണ്ട് ശതമാനം കൈക്കലാക്കാൻ കഴിയുന്നു. ഇതിൻ്റെ ഫലമെന്താ? ഇതിൻ്റെ ഫലം ഉൽപ്പാദനക്ഷമത കൂടി, ഉൽപ്പന്നങ്ങൾ കൂടി, വാങ്ങാൻ ആളുണ്ടാവില്ല. വാങ്ങാൻ ആളില്ലാത്തതിൻ്റെ ഫലം എന്താ? ലോക സാമ്പത്തിക വളർച്ച അറുപതുകൾ എഴുപതുകളിലേക്കാൾ താഴ്ന്നതാണ്. എ ഐ ഒക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടും സാമ്പത്തിക വളർച്ച മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം വരെയുള്ളൂ ലോകത്ത്. അതുകൊണ്ടാണ് ഈ സാങ്കേതികവിദ്യ ഇപ്പം നമുക്ക് നിർത്താം.
ചോദ്യം ധാരാളം വരുന്നുണ്ട്.
ഇനി വരവ് ചോദ്യങ്ങൾ വരവ് ഇവിടെ നിർത്താം. ഈ സാങ്കേതികവിദ്യ ഗുണഫലങ്ങൾ കിട്ടണമെങ്കിൽ ഈ വ്യവസ്ഥ മാറണം. മാർക്സിൻ്റെ വലിയ പ്രസ്താവനയില്ലേ, എപ്പോഴാ വിപ്ലവം വരിക, എപ്പോഴാ സാമൂഹ്യ മാറ്റം വരിക? ഉൽപാദന ശക്തികളെ ഉൾക്കൊള്ളാൻ ഉൽപാദന ബന്ധങ്ങൾക്ക് കഴിയാതെ വരുമ്പോഴാണ് ഉൽപാദന ബന്ധങ്ങളെ മാറ്റാനുള്ള പുതിയ ശക്തികൾ രംഗപ്രവേശനം ചെയ്യുക. ദേ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് ഒരു പോളി ക്രൈസിസ്. ഇത് മാത്രമല്ല, കാലാവസ്ഥ വ്യതിയാനം, ഇതിൻ്റെയൊക്കെ ക്രൈസിസ് ഉണ്ട്. ഇതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി കൂടുതൽ കൂടുതൽ നവഫാസിസ്റ്റ്, നിയോ ഫാസിസ്റ്റ് ടെൻഡൻസീസിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഗുണഫലം കിട്ടാൻ എന്ത് ചെയ്യണം? ദേ സാക്കളെ, എ I വന്നു, എന്തിനാ തൊഴിലില്ലായ്മ ഉണ്ടാവണേ? ഇപ്പം അഞ്ച് ദിവസമാണ് പണിയെടുക്കണ്ടേ. നമ്മുടെ കേരളത്തിൽ ആറ് ദിവസം, നാല് ദിവസം പണിയെടുത്താൽ മതി. ആ യൂറോപ്പിലൊക്കെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ മുദ്രാവാക്യമാണ് വേല സമയം കുറയ്ക്കണം.
അപ്പം മൂന്ന് ദിവസം എന്ത് ചെയ്യും? പാട്ട് പാടും, സംഗീതം കേൾക്കും, പുസ്തകം വായിക്കും, സിനിമ കാണും, മനുഷ്യന്മാരെ ആഹ്ലാദിച്ച് കിടക്കും. സി, മാർക്സ് പറഞ്ഞില്ലേ, from the realm of necessities ലോകം സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തേക്ക് മാറുകയാണ്. ഇതാണത്. പക്ഷെ മുതലാളിത്തത്തിന് പറ്റുമോ? അഞ്ച് ദിവസം ജോലി, അത് നാല് ദിവസം ആക്കണം, അല്ലെങ്കിൽ മൂന്ന് ദിവസം ആക്കണം. മസ്ക് പറയുക എന്താണ്? പിരിച്ചുവിട്, പിരിച്ചുവിട്. അയാൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഹൈ, എന്നാ എൻ്റെ തൊഴിലാളി മൂന്ന് ദിവസം പണിയെടുത്താൽ മതി, അയാൾ ഇത്രയും ഉൽപ്പാദനം നടത്തി തരുന്നില്ലേ, അപ്പോൾ തൊഴിലാളിക്ക് ആ കൂലി കിട്ടിക്കഴിയുമ്പോൾ അയാൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങും. അങ്ങനെ ചിന്തിക്കാൻ മുതലാളിത്ത മത്സരം മൂലം മുതലാളിക്ക് കഴിയത്തില്ല. അതുകൊണ്ട് എ I ലോക വൈരുധ്യങ്ങളെ കൂടുതൽ മൂർച്ഛിപ്പിക്കാൻ പോവുകയാണ്.